പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ വീടുകളിൽ നമ്മുടെ മക്കളിട്ട് ഒത്തിരി പഴയതായ ഷർട്ടുകൾ ധാരാളമായി ഉണ്ടാകും. അതെല്ലാം എടുത്ത് നമ്മളൊന്നെങ്കിൽ വേസ്റ്റ് തുണിയാക്കുകയും ബാക്കിയുള്ളതൊക്കെ കത്തിച്ച് കളയുകയാണ് ചെയ്യുന്നത്. ഇനി അതൊന്നും വേണ്ട. നമുക്ക് വീടിനാവശ്യമായ തലയണകൾ ആ പഴയ ഷർട്ട് കൊണ്ട് എങ്ങനെ ഉണ്ടാക്കാം എന്ന് നോക്കാം. തലയണയ്ക്ക് ആവശ്യമായ ഒരു പഴയ ഷർട്ട് ഞാൻ തിരഞ്ഞെടുത്തിട്ടുണ്ട്. ആ ഷർട്ട് ഇങ്ങനെ എടുത്തിട്ട് അതിന്റെ മൊത്തം ബട്ടൺസുകൾ ഇടണം. മൊത്തം ബട്ടൺസുകൾ ഇടണം. ഷർട്ടിന്റെ ബട്ടൺസുകളെല്ലാം ഇട്ട് കഴിഞ്ഞ് ഇനി നമുക്ക് ഈ ഷർട്ട് ഈ കൈയുടെ ഹുക്കിന്റെ അവിടെ വെച്ച് ഇങ്ങനെ മടക്കി എടുക്കണം. മടക്കി എടുത്തിട്ട് ഒരു കത്രിക വെച്ച് ഇത് ഷർട്ടിന്റെ കൈയുടെ ഹുക്കിന്റെ ഭാഗം വെച്ച് വെട്ടിയെടുക്കണം. ഷർട്ട് പിന്നെ ഹുക്കിൽ നമുക്കിനി വെട്ടിയ ഈ പകുതി ഭാഗം എടുത്ത് മാറ്റി വെക്കാം. എന്നിട്ട് തലയണയ്ക്ക് ആവശ്യമായ ഈ ഭാഗം നമുക്ക് ഇങ്ങോട്ട് എടുക്കാം. ഈ വശം നമ്മൾ സൂചി നൂലും വെച്ച് തയ്ക്കണം. ഇത് കണ്ടോ, രണ്ട് ഇതായിപ്പോ. ഇനി ഇതിന്റെ ഈ ഒരു വശം, ഈ വശവും ഇവിടെ സൂചി നൂലും വെച്ച് നമ്മൾ തയ്ക്കാൻ പോവുകയാണ്. നമുക്കിതിനി തയ്ക്കാൻ തുടങ്ങാം. നമുക്ക് വേസ്റ്റ് തുണി എടുത്ത് തലയണ ഉണ്ടാക്കുന്ന ഭാഗമായിട്ട് ഇതിനകത്ത് വെക്കാം. ഫുള്ളായിട്ട് നിറച്ച് വെക്കണം. ലാസ്റ്റ് തുണിയും കൂടെ വെക്കുവാണ് തലക്കിന്റെ ഉള്ളിലോട്ട്. എന്നിട്ട് നമുക്ക് ഈ ഷർട്ടിന്റെ ബട്ടൺസ് അങ്ങ് ഇട്ട് കൊടുത്താൽ മാത്രം മതി. തലക്കിൽ ഇത് തലക്കിൽ റെഡി. ബട്ടൺസ് ഇട്ട് കൊടുത്താൽ മതി. ഇത് കഴുകണമെങ്കിലും ഈ ബട്ടൺസ് അഴിച്ച് കഴുകുകയും ചെയ്യാം. റെഡി തലക്കിൽ. Okay, bye bye bye. പുതിയ ഒരു വീഡിയോയുമായി ഞാൻ വീണ്ടും നിങ്ങളുടെ അടുത്ത് വരുന്നതായിരിക്കും.